Hi students, today we are going to study how to construct incircle. Incircle അഥവാ അന്തർവൃത്തം എങ്ങനെ വരയ്ക്കാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പഠിക്കുന്നത്. ഇവിടെ ട്രയാങ്കിൾ ABCയുടെ അളവുകൾ തന്നിട്ടുണ്ട്. AB 9 centimetre, BC 8 സെൻറ്റിമീറ്ററും AC 7 സെൻറ്റിമീറ്ററുമാണ്. അപ്പം നമുക്ക് ആദ്യം ട്രയാങ്കിൾ കൺസ്ട്രക്ട് ചെയ്യാം, എന്നിട്ട് നമുക്ക് ഇൻസർക്കിളും കൺസ്ട്രക്ട് ചെയ്യാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം AB 9 centimetre വരയ്ക്കാം. AB 9 centimetre വരച്ചു. ഇനി കോമ്പസിൽ 8 സെൻറ്റിമീറ്റർ എടുക്കണം. അതായത് 8 സെൻറ്റിമീറ്റർ ആണ്. BC ആണ് 8 സെൻറ്റിമീറ്റർ. അപ്പോൾ ബിയിൽ മെറ്റൽ ടിപ്പ് വെച്ചുകൊണ്ട് ഒരു ആർക്ക് വരയ്ക്കാം. ഇനി നമുക്ക് AC 7 centimetre വേണം. ഇത് AC 7 centimetre എടുത്തു. അപ്പോൾ എയിൽ മെറ്റൽ ടിപ്പ് വെച്ചിട്ട് അപ്പോൾ ഈ മീറ്റിംഗ് പോയിന്റ് ആണ് സി. ഇനി നമുക്ക് ബിയും സിയും തമ്മിൽ ജോയിൻ ചെയ്യാം. അതേപോലെ എയും സിയും തമ്മിലും ജോയിൻ ചെയ്യാം. ഇപ്പോൾ ട്രയാങ്കിൾ ABC കിട്ടി. AC-യുടെ measure 7 centimetre, BC 8 centimetre. ഇപ്പോൾ ട്രയാങ്കിൾ കിട്ടി. ഇനി നമുക്ക് ഇതിൻ്റെ incircle വരയ്ക്കണം. incircle അഥവാ അന്തർവൃത്തം വരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ ആംഗിളിൻ്റെയും ആംഗിൾ ബൈസെക്ടർ, അതായത് കോണിൻ്റെ സമഭാജി വരയ്ക്കണം. ഇപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ വരച്ചാൽ മതി, അത് മീറ്റ് ചെയ്യുന്ന പോയിന്റ് ആണ് സെൻറ്ററായിട്ട് വരുന്നത്. ഇപ്പോൾ കോണിൻ്റെ സമഭാജി വരയ്ക്കാൻ വേണ്ടി ഓരോ കോണിനെയും പകുതിയാക്കണം. ഇപ്പോൾ ബി എന്ന കോണിനെ പകുതിയാക്കാൻ വേണ്ടിയിട്ട്, സമഭാജി വരയ്ക്കാൻ വേണ്ടിയിട്ട്, ആംഗിൾ ബൈസെക്ടർ വരയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം ബിയിൽ മെറ്റൽ ടിപ്പ് വെച്ചുകൊണ്ട് നമുക്ക് ഒരു ആർക്ക് വരയ്ക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വിട്ടാലും മതി. എന്നിട്ട് ആ കട്ട് ചെയ്യുന്ന പോയിന്റിൽ മെറ്റൽ ടിപ്പ് വെച്ചുകൊണ്ട് ഒരു ആർക്ക് വരയ്ക്കുക. ഇവിടെയും വെച്ചുകൊണ്ട് അടുത്ത ആർക്കും വരയ്ക്കുക. ജോയിൻ ചെയ്യുക. ആ മീറ്റ് ചെയ്ത പോയിന്റ് ആ വെർട്ടെക്സ്, അതായത് ആംഗിളും തമ്മിൽ ജോയിൻ ചെയ്യുക.
ഇവിടെയും ഡോട്ടഡ് ലൈൻ യൂസ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ആംഗിൾ എയെയും ബൈസെക്ട് ചെയ്യാം. ഏതെങ്കിലും രണ്ട് ആംഗിളിനെ ബൈസെക്ട് ചെയ്താൽ മതി. അപ്പം ആംഗിൾ എയിൽ മെറ്റൽ ടിപ്പ് വെച്ചുകൊണ്ട് ആ ഒരു ആർക്ക് വരയ്ക്കുക. ആർക്കിൻ്റെ സൈഡുകളെ കട്ട് ചെയ്യുന്ന പോയിന്റിൽ മാത്രം മാർക്ക് ചെയ്താൽ മതി. എന്നിട്ട് ആ മീറ്റ് ചെയ്ത പോയിന്റും എയും തമ്മിൽ ജോയിൻ ചെയ്യുക. അതും ഡോട്ടഡ് ലൈൻ യൂസ് ചെയ്താൽ മതി. ഈ രണ്ട് ആംഗിൾ ബൈസെക്ടേഴ്സ്, കോണിൻ്റെ സമഭാജികൾ കൂട്ടിമുട്ടുന്ന പോയിന്റ്, ഇത് രണ്ടുമാണ് നമ്മുടെ കോണിൻ്റെ സമഭാജികൾ. അത് കൂട്ടിമുട്ടുന്ന പോയിന്റാണ് ഇതിൻ്റെ സെൻറ്ററായിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കൂട്ടിമുട്ടുന്ന പോയിന്റ്. അപ്പോൾ ഇതാണ് സെൻറ്റർ O ആയിട്ട് എടുക്കുന്നത്. ഇനി നമുക്കറിയാവുന്നത് incircle നമുക്ക് വരയ്ക്കേണ്ടത്, അന്തർവൃത്തമാണ് വരയ്ക്കേണ്ടത്. അതായത് ആ സർക്കിൾ അകത്ത് നിൽക്കണം, ഈ ട്രയാങ്കിളിൻ്റെ അകത്ത് നിൽക്കണം. അപ്പോൾ നമുക്കറിയാവുന്ന മറ്റൊരു കാര്യമുണ്ട്, ഒരു സർക്കിളിൻ്റെ റേഡിയസും ടാൻജന്റും തമ്മിൽ പെർപെൻഡിക്കുലർ ആണെന്നറിയാം. ഒരു സർക്കിളിൻ്റെ ആരവും തൊടുവരയും തമ്മിൽ ലംബമായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു റേഡിയസ്, ആ ഒരു ലംബമായിട്ട് വരുന്ന ഒരു റേഡിയസ് നമുക്ക് വരയ്ക്കണം. ലംബം എന്ന് പറഞ്ഞാൽ 90 ഡിഗ്രിയാണ്. സ്കെയിൽ കൊണ്ട് വരച്ചാൽ മതി, ഇല്ലെങ്കിൽ പ്രൊട്രാക്ടർ എടുത്ത് മെഷർ ചെയ്താണെങ്കിലും വരയ്ക്കാം. ഇതാ ഇപ്പം ഇതാണ് നമ്മുടെ സെൻറ്റർ. ആ സെൻറ്ററിൽ നിന്ന് നമ്മൾ ഒരു ലംബം വരച്ചു, സ്കെയിൽ കൊണ്ട് കറക്റ്റ് ലംബം വരച്ചു. അപ്പോൾ ഇത് 90 ഡിഗ്രി ആയി. ഇനി അതാണ് നമ്മുടെ റേഡിയസ്. അതായത് ഈ ഒരു പോയിന്റിന് നമുക്ക് പേര് കൊടുക്കാം, പി എന്ന് പേര് കൊടുക്കാം. അപ്പോൾ OP, O മുതൽ പി വരെയുള്ളതാണ് റേഡിയസ്. അത് റേഡിയസ് ആക്കിക്കൊണ്ട് കോമ്പസിൽ അളവെടുത്തുകൊണ്ട് മെറ്റൽ ടിപ്പ് ഓയിലും വെച്ചുകൊണ്ടൊരു സർക്കിൾ വരയ്ക്കുമ്പോൾ അത് ആ സർക്കിൾ ഈ ട്രയാങ്കിളിൻ്റെ മൂന്ന് സൈഡിനെയും ടച്ച് ചെയ്ത് പോകും. അതായത് ഈ ട്രയാങ്കിളിൻ്റെ മൂന്ന് സൈഡ്സും ആ സർക്കിളിൻ്റെ ടാൻജൻസ് ആയിരിക്കും, അല്ലെങ്കിൽ തൊടുവരകളായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് സർക്കിൾ വരയ്ക്കണം. അപ്പോൾ അതിനായിട്ട് റേഡിയസ് നമ്മൾ കറക്റ്റായിട്ട് എടുക്കുന്നു. ഇതാണ് നമ്മുടെ റേഡിയസ്. ആ റേഡിയസ് എടുത്തുകൊണ്ട് നമ്മൾ സർക്കിൾ വരയ്ക്കാൻ പോവാണ്.
ആ സർക്കിള് ഈ ട്രയാങ്കിളിൻ്റെ മൂന്ന് സൈഡ്സിനെയും ടച്ച് ചെയ്ത് പോകും. ഞാനിവിടെ സ്കെച്ച് പെന്നാണ് യൂസ് ചെയ്തിരിക്കുന്നത് സർക്കിള് വരയ്ക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. Thank you.